എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന്, ഞാൻ എല്ലാം വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. ചിലപ്പോൾ ഞാൻ കുറച്ച് ടൈം എടുക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്, അത് ഞാൻ പറയാറുമുണ്ട് കുറച്ച് സമയം എടുക്കുന്നൊക്കെ. ഇത് ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വെജിറ്റബിൾ സൂപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ ഈ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ കഴിക്കാൻ പറ്റിയ കുറച്ചൊരു തണുപ്പൊക്കെ ഉള്ള മോർണിംഗിലൊക്കെ നല്ല ഒരു വിൻ്റർ സീസൺ, അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒക്കെ കുറച്ച് തണുപ്പുള്ള സമയമല്ലേ, ഈ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു veg soup ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചാൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് നല്ലതാണ്, വളരെ കഴിക്കുന്നത് നല്ലതാണ്. കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്താണ്, നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്താൽ മതി, അതിൽ ഇന്നത് ചേർക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. ഇതൊരു ചെറിയ ചൂടോട് കൂടി കുടിക്കുന്നതാണ്, കഴിക്കുന്നതാണ് വളരെ നല്ലത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ഞാനിവിടെ സൂപ്പ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ്, പിന്നെ ബീൻസ്, സവാള, ഇതെല്ലാം ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, സ്പ്രിങ് ഓണിയൻ എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സ്വീറ്റ് കോൺ, ഇത് ബട്ടർ, കോൺഫ്ലവർ നമുക്കിതിൽ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിക്കണം. ദേ ഒരു പാൻ ഞാൻ എടുത്തു വെച്ചു. ഇത് സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിലേക്കാക്കി ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിതിലേക്ക് ബട്ടറും കൂടി ചേർത്ത് കൊടുത്തു. ഞാനിവിടെ ഒരു ടീസ്പൂൺ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഓയിലും ഒരു ടേബിൾ സ്പൂണോളം ഓയിലും എടുത്തിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ സവാള അതിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. അടുത്തായിട്ട് ക്യാരറ്റ്, പിന്നെ ഇങ്ങനെ ഓരോ പച്ചക്കറികളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുക. ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും വേണ്ട, കുറേശ്ശെ മതി. ഇപ്പോൾ ഒരു ക്യാരറ്റ് ഞാൻ ഫുള്ളൊന്നും എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ബീൻസാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുത്തത്. നേരത്തെ ഇട്ടത് ബീൻസാണ്. സ്പ്രിങ് ഓണിയൻ കട്ട് ചെയ്ത് വെച്ചിരുന്നതിൻ്റെ പകുതി മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
കുറച്ച് ക്യാബേജ് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇത്രയാണ് നമ്മൾ വെജിറ്റബിൾസ് ചേർക്കുന്നത്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ കുറേശ്ശെ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒരുപാടായി പോകും പച്ചക്കറികൾ. നമ്മളൊരു ടേബിൾ സ്പൂണോളം സ്വീറ്റ് കോൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് ഒരു ഹാഫ് കുക്കായി വരണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 2 കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ തിളയ്ക്കട്ടെ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി ഇപ്പോൾ. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നീടാവാം. അല്പം മല്ലിയില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കാനുള്ളത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമുക്കൊരു ചെറിയ എരിവ് മതി, അപ്പോൾ അതുകൊണ്ടൊരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ തിളച്ച് എല്ലാം നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് കോൺഫ്ലോറാണ്. ഈ കോൺഫ്ലവർ ഞാനൊരു ടേബിൾ സ്പൂണോളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അല്പം വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒട്ടും കട്ടയില്ലാതെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ? ഇനിയും ഇത് നല്ലതുപോലെ ഒന്നിളക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ടയായിട്ട് പോകും. അപ്പോൾ അങ്ങനെ പാടില്ല. അതുകൊണ്ട് നല്ലതുപോലെ അപ്പം തന്നെ ഇളക്കി കൊടുക്കണം. കുറച്ച് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഇത് പതുക്കെ ഒന്ന് കുറുകാൻ തുടങ്ങും. കോൺഫ്ലവർ പെട്ടെന്ന് കുറുകാൻ എളുപ്പമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറുകാൻ തുടങ്ങും. അങ്ങനെ കുറുകി വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ അത് ഓഫ് ചെയ്ത് വെക്കാം. ചെറുതായിട്ടൊന്ന് കുറുകി വരണം, അത്രയേ ഉള്ളൂ. ഈ സമയത്ത് അല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഒന്നിളക്കി നമുക്ക് അടച്ചു വയ്ക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടെടുത്ത് സെർവ് ചെയ്യാം.
ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വീഡിയോ ഒക്കെ കാണിച്ചാലും ഇതെങ്ങനെ ഉണ്ടെന്നറിയണ്ടേ. കൊള്ളാം, നല്ല ചെറിയൊരു എരിവുണ്ട്, പിന്നെ ഒരു ഉപ്പ് നല്ല കറക്റ്റാണ്, ചെറിയ ചൂടുണ്ട്. കണ്ടാ സ്വീറ്റ് കോൺ, പിന്നെ ക്യാരറ്റ്, സ്പ്രിങ് ഓണിയൻ, ബീൻസ് എല്ലാം ഉണ്ട്. ചെറിയ ചൂടേ ഉള്ളൂ. കൊള്ളാം, ഇഷ്ടപ്പെടും എല്ലാവർക്കും. ഞാനിപ്പോൾ വിചാരിക്കുന്നത് ഈവനിങ്ങൊക്കെ രാത്രിയൊക്കെ ഡിന്നർ ഞാൻ ചിലപ്പോൾ ഒന്നും കഴിക്കാറില്ല. അപ്പം അതിന് പകരം ഇതുപോലെ സൂപ്പ് ഉണ്ടാക്കി കഴിക്കാമെന്നാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത്. ഇത് വെയിറ്റ് ലോസിനും നല്ലതാണ്, കുറച്ച് വെയിറ്റ് കുറയാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഫാസ്റ്റിങ്ങും വേണ്ട, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് നല്ലതാണ് വെയിറ്റ് കുറയ്ക്കാൻ. പിന്നെ ചിലപ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നില്ല, അപ്പം ഇതുപോലെ സൂപ്പ് ഉണ്ടാക്കി കുടിച്ചാൽ മതി. വലിയ ചിലവുമില്ല, പക്ഷേ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതുമാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരു പച്ചമുളക് പിടിച്ച് കടിച്ച്. ആദ്യം തൊട്ട് അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസും ഒക്കെ ഇടണം. Prithvi Vlogs സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Bye.